ആദ്യമായിട്ട് ഈശോയ്ക്ക് നന്ദി, ഈശോയെ സ്തോത്രം. എൻ്റെ പേര് ലിൻഡി. ഞാൻ ഇടുക്കി ജില്ലയിലെ അടിമാലിയിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2022 ജൂൺ 26-ാം തീയതിയാണ്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ ആദ്യമായിട്ട് വെച്ചൊരു നിയോഗമെന്ന് പറയുന്നത് എനിക്ക് സ്ഥിരമായിട്ടൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാനിവിടെ കൃപാസനത്തിൽ വരുവാനുണ്ടായ സാഹചര്യം, എനിക്ക് കൃപാസനം മാതാവിനെക്കുറിച്ചോ അങ്ങനെ വ്യക്തമായിട്ടൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു ടീച്ചറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. 40 വയസ്സായി. അപ്പോൾ കൊറോണയ്ക്ക് ശേഷം നവംബർ മാസത്തിൽ അക്കാഡമിക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കേറ്ററ്റിൻ്റേതായ പാസ്സായിരുന്നത് കൊണ്ടൊക്കെ ആ വർഷം എനിക്ക് ഡെയിലി വേജായിട്ട് ഒരു സ്കൂളിൽ ജോലി കിട്ടി. പലപ്പോഴും ഞാൻ ഇതുപോലെ ഡെയിലി വേജായിട്ട് പല സ്ഥലങ്ങളിലും പോയിരുന്നെങ്കിലും ഒരിക്കലും എനിക്ക് അവിടെ പെർഫോം ചെയ്യാനോ വരാനോ പറ്റിയിരുന്നില്ല. കാരണം അക്കാഡമിക് സൈഡ് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെ പോലെയല്ല, മാർക്ക് തീരെ കുറവായിരുന്നു. അപ്പോൾ എപ്പം നമ്മൾ എവിടെ ചെന്നാലും നമ്മളെ അവർ തഴയുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ ആ വർഷം കിട്ടി. മാർച്ചൊക്കെ ആയപ്പോഴത്തേനും അവർ പറഞ്ഞു അടുത്ത ഇൻ്റർവ്യൂവിന് പങ്കെടുത്തോ, അടുത്ത ജൂണിലും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെയ് മാസം വീണ്ടും അവിടെ ചെല്ലുകയും അവരെന്നെ സെലക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ജൂൺ 1-ാം തീയതി 23 ജൂൺ അല്ല 22 ജൂൺ 1-ന് വീണ്ടും സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തിരിക്കുമ്പോൾ 31-ാം തീയതി സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് പറയുകയാണ്, സർക്കാർ നിയമം അനുസരിച്ച് PSC ലിസ്റ്റിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ എടുത്തതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ ഈ എന്നെ ഇൻ്റർവ്യൂവിന് ചെയ്യുന്ന സമയത്ത് വേറൊരു കുട്ടി PSC ലിസ്റ്റിലുണ്ടായിരുന്നു, അവർ കേസ് കൊടുത്തു. അപ്പോൾ ഇനി മോൾക്ക് വരാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആളെ ആകെ ദുഃഖിതയായി. കാരണം വീട്ടിൽ അത്രയും സാമ്പത്തികമായ പ്രതിസന്ധിയുള്ളൊരു വ്യക്തി തന്നെയായിരുന്നു. അപ്പോൾ ശരിക്കും മാതാവിനെ വിളിച്ച് ഞാൻ കരഞ്ഞു. അന്ന് കൃപാസനം മാതാവിനെക്കുറിച്ചൊന്നും അറിയില്ല. വീട്ടിലെല്ലാവരോടും പറഞ്ഞു. അപ്പോൾ എൻ്റെ ചേച്ചി യൂട്യൂബ് വഴി മാതാവിനെക്കുറിച്ച് അറിഞ്ഞിട്ട് പറഞ്ഞു, എടി നീ ഒരു കാര്യം ചെയ്യുക, നീ അവിടെ നിന്ന് ഇതുപോലെ മാതാവിൻ്റെ അടുത്ത് വന്ന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് ഉടമ്പടി എടുക്കുക. ഉടമ്പടി എടുക്കണമെന്നൊന്നും അറിയില്ല, ഞാൻ കൃപാസനത്തിൽ വന്നേക്കാമെന്ന് നീ നേരാൻ വിശ്വസിച്ചുകൊണ്ട് നേരാൻ പറഞ്ഞു. ഞാൻ മുട്ടൂത്തി നിന്ന് മാതാവേ എനിക്കറിയില്ല ഇവിടെ വന്ന് എന്ത് ചെയ്യണമെന്നൊന്നും, എങ്കിലും എനിക്കറിയാവുന്നതുപോലെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. 6-ാം തീയതി മകനെ കയറ്റിവിടാനായിട്ട് സ്കൂൾ ബസ്സിൽ കയറ്റിവിടാൻ വന്ന് നിൽക്കുന്ന സമയത്തൊരു ഫോൺ കോൾ വന്നു. ഇതായിരുന്നു ഫോൺ കോള്, എത്രയും പെട്ടെന്ന് സ്കൂളിലേക്ക് വരിക, എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല, എന്തായാലും ടീച്ചറിനെ തന്നെ ഇത്തവണയും കൂടി എടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല ഇപ്പോഴും. അത്രമാത്രം മാതാവ് എന്നെ അന്ന് അനുഗ്രഹിച്ചു. അന്ന് ഞാൻ തീരുമാനിച്ചു ഇവിടെ വരുമെന്ന്. പക്ഷേ എനിക്ക് ഉടനെ വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ചേച്ചി ഇവിടെ വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. ആ സമയത്ത് ഞങ്ങളുടെ പള്ളിയിൽ കോർപ്പറേറ്റിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഇടവകയിലുണ്ടായി. അതായത് ക്വാളിഫൈഡുള്ള അധ്യാപകർ ആരുമില്ലാത്തതുകൊണ്ട് മാത്സ് ക്വാളിഫൈഡായ ആരെങ്കിലും ഉണ്ടെങ്കിൽ രൂപതയിൽ വരിക, ഇൻ്റർവ്യൂ ഇതൊന്നും കൂടാതെ നിങ്ങൾ എടുക്കുന്നുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ അതനുസരിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ശരിക്കും നെഗറ്റീവായ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല അപ്പോഴും. അവിടെ ചെല്ലുമ്പോൾ അവർ പറഞ്ഞു ഇത്ര 40 വയസ്സ് കഴിഞ്ഞു, അപ്പോൾ ഒരു കാരണവശാലും കിട്ടാനുള്ള സാധ്യതയില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആരുമില്ല എന്ന് പറഞ്ഞ് ചെല്ലുന്ന സ്ഥലത്ത് 20ഓളം പേര് അന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കുമ്പോൾ അതിലേറ്റവും മാർക്ക് കുറവും എനിക്ക് തന്നെയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, മോളെ ഇത് കിട്ടാനുള്ള സാധ്യത കുറവാണ് അപ്പോൾ ഞാൻ അവിടെ നിന്ന് ആലോചിച്ചു, ദൈവമേ, ഞാൻ ഈ ആപ്ലിക്കേഷൻ വാങ്ങിക്കൊണ്ട് പോകേണ്ട ആവശ്യമുണ്ട്, എന്താണേലും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് മാതാവിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ആപ്ലിക്കേഷൻ ഫോം വാങ്ങി നേരെ ഇവിടെ കൃപാസനത്തിലേക്കാണ് അന്ന് വന്നത്. ഇവിടെ വന്നിരുന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ അടുക്കെ ആ ആപ്ലിക്കേഷൻ കൊണ്ടുവന്ന് എനിക്ക് തൊട്ട് പ്രാർത്ഥിക്കാൻ സാധിച്ചു. എന്നിട്ട് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ എല്ലാ തടസ്സങ്ങളും മാറിക്കൊണ്ട് എനിക്ക് ഓരോ ഓരോ കാര്യങ്ങളും സ്പീഡിൽ ചെല്ലുവാനായിട്ട് സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ 25-ാം തീയതിയോടുകൂടി ഈ ആപ്ലിക്കേഷൻ ഫോം തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുമ്പോൾ എന്നോട് നെഗറ്റീവായി പറഞ്ഞിരുന്ന എല്ലാം പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ട് സെപ്റ്റംബർ 10-ാം തീയതി എക്സാമും 13-ന് ഇൻ്റർവ്യൂവുമാണെന്ന് പറഞ്ഞു. തുടർന്ന് ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഹാൾ ടിക്കറ്റ് കിട്ടിയതിന് ശേഷം ഞാൻ അച്ഛനെ വന്ന് കാണുകയും അച്ഛനൊരു ലോക്കറ്റ് തരികയും ചെയ്തു. പല പരീക്ഷകളും അറ്റൻഡ് ചെയ്തെങ്കിലും എനിക്ക് ഇന്ന് വരെ ഒന്നും കൃത്യമായിട്ട് പഠിക്കാനോ എഴുതാനോ പറ്റുന്നൊരു സാഹചര്യത്തിലല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓർമ്മയിലൊന്നും ഇരിക്കില്ല, എപ്പോഴും ഞാൻ ഫെയിലാണ്. അപ്പോൾ ഇവിടെ അച്ഛൻ്റെ ടോക്കുകളും സാക്ഷ്യങ്ങളും ഞാൻ പലപ്പോഴും കേൾക്കുമ്പോൾ അച്ഛൻ പറയും, മെറിറ്റല്ല മക്കളെ, ഗ്രേസ് ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. ആ ഇതിൽ ഞാൻ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ പരീക്ഷയ്ക്ക് കാശുരൂപം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു പഠിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് രോഗമുണ്ടായി, അതെല്ലാം ദൈവം സൗഖ്യപ്പെടുത്തി. അങ്ങനെ പരീക്ഷയ്ക്ക് പോയിരുന്നു. അത്യാവശ്യം നന്നായി പഠിച്ചിട്ടാണ് പോയതെങ്കിലും ഞാൻ ചെന്ന് 100 മാർക്കിൻ്റെ പരീക്ഷയായിരുന്നു. ഫസ്റ്റ് ഒരു 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, അതിനുശേഷം ഇംഗ്ലീഷ് 20, പിന്നെ മാത്സ് 30. ഞാൻ ഹോളിൽ കയറിയിരുന്ന തൈലം കയ്യിൽ രണ്ടിലും തൈലമെല്ലാം പൂശി പ്രാർത്ഥിച്ച് കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഹോളിൽ കയറിയത്. പക്ഷേ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ 50 ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ പോലും എനിക്കറിയത്തില്ല. ഞാൻ അവിടെ ഇരുന്ന് കരയണോ ചിരിക്കണോ എഴുന്നേറ്റ് പോകണോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല. അതിനുശേഷം ഞാൻ എന്നാൽ ഇംഗ്ലീഷ് നോക്കാമെന്ന് വെച്ച് ഇംഗ്ലീഷ് നോക്കി. ഇംഗ്ലീഷ് നോക്കിക്കഴിഞ്ഞപ്പോൾ ആകെ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ എനിക്കറിയാം. വീണ്ടും ഞാൻ വിട്ടില്ല. മൂന്നാമത് മാത്സിലോട്ട് കയറുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നിൻ്റെ അടുത്ത് ഞാൻ വന്ന് ഉടമ്പടി എടുത്തതല്ലേ, എനിക്കിപ്പോൾ 40-41 വയസ്സാവുന്നു, ഇനി എനിക്ക് OBC ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു 43 വയസ്സ് വരെ റിസർവേഷനുണ്ട്. അതല്ലെങ്കിൽ എനിക്ക് ഈ പരീക്ഷ അറ്റൻഡ് ചെയ്ത് ഒരു 4 റാങ്കിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഈ ജോലി സ്ഥിരമായിട്ട് കിട്ടില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നീ എന്നെ കനിയണമെന്ന് പറഞ്ഞ് ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. അവിടുന്ന് ഞാൻ പുറകിൽ നിന്ന് എഴുതി തുടങ്ങി. എന്തെഴുതിയെന്നോ എങ്ങനെ എഴുതിയെന്നൊന്നും ഇന്നും എനിക്കറിയത്തില്ല. എന്തോ ഒരു മായ വലയം പോലെ ഒരു ഇത് എന്നിൽ വന്ന് മൂടി. അത് മാത്രം എനിക്കറിയാം. ഞാൻ ലാസ്റ്റ് തൊട്ട് 100 ക്വസ്റ്റ്യന് ആൻസർ എഴുതി.
പുറത്തിറങ്ങിയപ്പോഴും എല്ലാവരും ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു. എനിക്ക് പറയാനൊരു മറുപടി ഉണ്ടായിരുന്നില്ല. പക്ഷേ റിസൾട്ട് ഒക്ടോബർ 1-ന് വന്നു, സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു. ആ മാസം 27-ന് തന്നെ എന്നെ ജോലിക്ക് ക്ലെയിം എടുക്കാനായിട്ട് വിളിച്ചു. പിറ്റേ വർഷവും സ്ഥിരമായിട്ട് കിട്ടിയില്ല. അപ്പോഴും ഞാൻ ഇവിടെ പലതവണ 3-4 തവണ വന്ന് ഉടമ്പടി എടുത്തെങ്കിൽ ഇത് തന്നെ വീണ്ടും വീണ്ടും ഞാൻ വെച്ചു. എനിക്ക് ഉറപ്പായിട്ട് ഈ 43 വയസ്സിനുള്ളിൽ എനിക്ക് സ്ഥിരമായിട്ട് ജോലി കിട്ടണം, എൻ്റെ തടസ്സങ്ങൾ മാറണമേ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ മെയ് മാസം അഞ്ചാമത് പുതുക്കാൻ വന്നു. ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ഞാൻ എൻ്റെ തടസ്സങ്ങളെല്ലാം പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചൊരു ലോക്കറ്റ് തന്നു. അന്ന് ഡേറ്റ് ഇട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഈ മെയ് 30-നകം എനിക്കൊരു മറുപടി നീ എനിക്ക് തരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരുപാട് കരഞ്ഞു കരഞ്ഞ് കരഞ്ഞാണ് പ്രാർത്ഥിച്ചത്. എന്താണെങ്കിലും ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി പെർമനൻ്റായിട്ട്. ഇപ്പം മുണ്ടക്കയത്തൊരു സ്കൂളിൽ 3-ാം തീയതി ഞാൻ ഓർഡറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സാക്ഷി. പിന്നെ ഇതിനിടയ്ക്ക് എനിക്കൊരു രോഗസൗഖ്യം ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഈ പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ കവിളിൻ്റെ താഴെയായിട്ടൊരു മുഴ പോലെ, ചെറിയൊരു കുരു പോലെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അത് സ്റ്റാർട്ട് ചെയ്ത് ചെറിയൊരു കാരയാണെന്ന് കരുതി. അപ്പോൾ പരീക്ഷയുടെ ടെൻഷനും എല്ലാം ഉണ്ട്. അങ്ങനെ ആ കാര വലുതായി വലുതായി ഒരു നെല്ലിക്ക വലുപ്പത്തിലൊരു മുഴയായിട്ട് പുറത്തേക്കൊന്നും കാണാനില്ല, അപ്പോൾ അകത്തേക്കായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഡെയിലി വേജായിട്ട് സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് വാ തുറക്കാനോ സംസാരിക്കാനോ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ 3-4 ദിവസമായി ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. അവസാനം എന്നെ രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ ചെന്ന് ട്രിപ്പ് ഇടുകയും ആൻറ്റിബയോട്ടിക് കൊടുക്കുകയൊക്കെ ചെയ്ത് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്കത് സർജറി ചെയ്യണം, സ്കാനിങ്ങിന് ശേഷം നാളെ രാവിലെ 10 മണിക്ക് സർജറിക്ക് കയറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് രാവിലെ 9 മണിക്ക് ഡോക്ടർ വരുമെന്ന് പറഞ്ഞെങ്കിലും പിറ്റേ ദിവസം ഡോക്ടർ വന്നില്ല, ലേറ്റായി. അപ്പോൾ ഞാൻ ഈ ചെല്ലുന്ന ദിവസം മുതൽ ഈ തൈലവും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഭാഗത്ത് ഞാൻ എന്നും പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഈ 2 കൈകളിലും ഒരു കയ്യിൽ കൂടെ ആൻറ്റിബയോട്ടിക്കും ഈ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ഒരു കയ്യിൽ കൂടെ അവരെപ്പോഴും ഈ ട്രിപ്പ് വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഫോണിലായിരുന്നു ഈ പ്രാർത്ഥന കേൾക്കുകയും ടോക്കുകൾ കേൾക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ അച്ഛൻ വരാതെ, അല്ല ഡോക്ടർ വരാതിരുന്ന ദിവസത്തിൽ ഇത് ചെറുതായിട്ടൊരു മാറ്റം പോലെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പം ചെറുതായിട്ട് അവർ വെള്ളം തന്നു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ അത് ശരിക്കും കുറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ഡോക്ടർ വന്ന്, ജൂനിയർ ഡോക്ടർ വൈകിട്ട് വന്നിട്ട് പറഞ്ഞു, എന്തായാലും ഡോക്ടറിന് പെട്ടെന്ന് വരാൻ പറ്റിയില്ല, എന്താ റീസൺ അറിയില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസമാണ് ഡോക്ടർ വരുന്നത്. ഡോക്ടർ രാവിലെ എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, അന്ന് ഡോക്ടറുടെ കസിൻ, ഏറ്റവും അടുത്തൊരു കസിൻ മരിച്ചു, അതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നതെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഈ മുഴ തീരെ ചെറുതായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് എന്തൊരു മിറക്കിളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ എൻ്റെ കൃപാസന മാതാവിൻ്റെയും ഇതെല്ലാം പിക്ചറും വെച്ചിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥനയും തന്നെയായിരുന്നു. അപ്പോൾ ചോദിച്ചത് മാതാവിൻ്റെ തന്നെ കൃപയാണോ എന്ന് ചോദിച്ചു. ഞാൻ അതേന്ന് അവിടെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഒരു രോഗസൗഖ്യമുണ്ടായി എനിക്ക്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഡെയിലി വേജായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളൊക്കെ ഹൈ റേഞ്ച് മേഖലയിൽ കുടികളിൽ നിന്നുള്ള കുട്ടികളൊക്കെ ആയിരുന്നു ഒത്തിരി ഉണ്ടായിരുന്നത്. അവരുടെയൊക്കെ വീടുകളിൽ വരുമ്പോൾ അവർ പലപ്പോഴും ക്ലാസ്സിൽ വന്നിരിക്കുമ്പോൾ അവർ വളരെ ക്ഷീണിതരായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇതെന്താ ഇങ്ങനെ, അവർക്കൊരു നേരം ആഹാരം പോലും കഴിക്കാതെയൊക്കെ വരുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് അവരെയൊക്കെ കണ്ടെത്തി അവർക്ക് ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ ആദ്യത്തെ വർഷം ഓണത്തിൻ്റെ സമയത്ത് ഞാൻ ഇതുപോലെയുള്ള കുറച്ച് കുട്ടികളെ കണ്ടുവച്ചിരുന്നു. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ ഓണസദ്യ അങ്ങനെ ഒന്നും ഒരുക്കിയില്ല. അന്ന് രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും കുടുംബസമേതം പോവുകയും ഓരോ കുട്ടികളുടെ വീട്ടിൽ ചെന്നിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അപ്പം ഒരു കുട്ടിയുടെ വീട്ടിൽ അവർ സർക്കാർ സഹായിച്ചവർക്ക് വീടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ ഞങ്ങളോട് ഇരിക്കാൻ പറയാൻ പോലും ഒരു കസേരയൊന്നുമില്ലായിരുന്നു. അപ്പം തന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള കാശ് കൊടുത്ത് 2 കസേര വാങ്ങിക്കൊടുത്തു, ഭക്ഷണ സാധനങ്ങൾ കൊടുത്തു. അങ്ങനെയൊക്കെ ഞാൻ കാരുണ്യ പ്രവൃത്തി ചെയ്തിരുന്നത്. അതിനുശേഷം ഈ ഡെയിലി ക്ലെയിം കയറാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് കാശുകൾ വന്നപ്പോൾ എനിക്ക് റിയലി എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു 5 രൂപ പോലും ചില സമയത്ത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എങ്ങനെ കാരുണ്യ പ്രവൃത്തി ചെയ്യുമെന്നതായിരുന്നു. അപ്പം അച്ഛൻ പറയാറുണ്ട്, നിങ്ങൾ പൈസ കൊടുക്കുന്നതിലല്ല, നിങ്ങൾ ഇപ്പം ടീച്ചറാണ്, അപ്പം നിങ്ങൾക്കറിയാവുന്ന, ഇപ്പം എൻ്റെ സബ്ജക്റ്റ് മാത്സാണ്, ഞാൻ ഒരുപാട് കുട്ടികളോട് പറയും നിങ്ങൾ വന്ന് എൻ്റെ അടുത്ത് പഠിച്ചോ, എനിക്കൊരു പൈസ പോലും നിങ്ങൾ തരണ്ട. അങ്ങനെയൊക്കെ ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചേരേണ്ട ഹോസ്പിറ്റലുകളിൽ പോവുകയും അവിടെ ഇപ്പം ആർക്കെങ്കിലും മരുന്നുകൾ വേണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ തന്നെ അവരുടെ മരുന്ന് ചീട്ട് വാങ്ങിക്കൊണ്ട് പോയി വേണ്ട മരുന്നുകൾ വാങ്ങിച്ചു കൊടുക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തത്.
അവിടുന്ന് നിൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, നിൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അത് അവിടുത്തെ പരിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ലിൻഡി ജോൺ എന്ന മകള് തൻ്റെ പ്രൊഫഷൻ, അതായത് മാത്സ് ഐച്ഛിക വിഷയമായിട്ടൊക്കെ എടുത്ത് PGയുമൊക്കെയുള്ള മകളാണ്. എന്നിട്ടും തനിക്കൊരു ജോബ് കിട്ടിയില്ല. വർഷങ്ങളായി ഇപ്പോൾ അതിൻ്റെ, അതായത് ഒരു സ്ഥിര നിയമനം കിട്ടണമെങ്കിൽ അതിൻ്റെ ഏജ് ബാറാകാൻ പോകുന്നു. ഇനി ഏതാനും നാളുകൾ കൂടിയേ ഉള്ളൂ. അപ്പോഴാ ഒരു അവസരത്തിലാണ് ഈ മകള് വീണ്ടും തൻ്റെ ജോബിലേക്കൊക്കെ എങ്ങനെയാണ് തനിക്ക് സെലക്ഷൻ കിട്ടുന്നത്. അതായത് ഒത്തിരിയേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നിറഞ്ഞ ദിവസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. സ്കൂളിലേക്ക് ജോലിക്കായി ഡെയിലി വേജസിന് ചെയ്ത് പിന്നീട് തനിക്കൊരു സ്ഥിര നിയമനം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നടക്കുമ്പോൾ ഫ്രഷേഴ്സ്, അതുപോലെ നല്ല മാർക്കുള്ള കുട്ടികൾ ഒക്കെ ഒത്തിരിയുണ്ട് ഇപ്പോഴതിനൊന്നും യാതൊരു ചാൻസും ഇല്ല എന്ന അവസ്ഥയിൽ നിന്ന് പിന്നീട് എങ്ങനെയാണ് 20 ഒരാൾക്ക് വേണ്ടിയിട്ട് 20 കാൻഡിഡേറ്റാണ് നിൽക്കുന്നത്, ഒരു വേക്കൻസിയേ ഉള്ളൂ. ആ ഒരു അവസ്ഥയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പിന്നീട് വന്ന മാറ്റങ്ങളൊക്കെയാണ് നാം കേട്ടത്. അതായത് പെട്ടെന്നൊരു ജ്വലനം പോലെയാണ് ഉടമ്പടി എന്ന് പറയുക. അതായത് അത് എത്ര പെട്ടെന്നാണ് നമുക്ക് കാര്യങ്ങൾ മാറ്റമുണ്ടാകുന്നത്. പരിശുദ്ധ അമ്മ തൻ്റെ ഗർഭസ്ഥ അവസ്ഥയിലും അമ്മ ഇളയമ്മയെ ശുശ്രൂഷിക്കുവാൻ വേണ്ടിയിട്ട് തിടുക്കത്തിൽ യാത്ര ചെയ്തു എന്നാണ് തിരുവചനം അരുളി ചെയ്യുക. അതായത് പരിശുദ്ധ അമ്മ ഒരിക്കലും തൻ്റെ പരിധികൾ, പരിമിതികൾ, തനിക്കുള്ള ബുദ്ധിമുട്ടുകൾ അതല്ല അമ്മ നോക്കിക്കൊണ്ടിരുന്നത്. അമ്മ എപ്പോഴും ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് കർത്താവിനോടൊത്തുള്ള ഒരു ജീവിതമാണ് നയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അമ്മയ്ക്ക് തീഷ്ണത നിറഞ്ഞ ഒരു ആത്മാവുണ്ടായിരുന്നത്. തീഷ്ണത നിറഞ്ഞ ആത്മാവുള്ളപ്പോൾ നമ്മുടെ ശരീരം എത്ര ബലഹീനമാണെങ്കിലും നാം ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ആത്മീയ ജീവിതവും അതുപോലെ തന്നെ നാം എന്തെല്ലാം ചെയ്യണമോ അതെല്ലാം നമ്മുടെ ഉത്തരവാദിത്തങ്ങളുമൊക്കെ മുമ്പോട്ട് പോകും. അങ്ങനെ ഈ മകൾക്ക് പിന്നീട് എങ്ങനെയാണ് തൻ്റെ കാരുണ്യ പ്രവർത്തികളെ, പ്രേക്ഷിത പ്രവർത്തനം, വേറിട്ട വ്യത്യസ്തമായ കാരുണ്യ പ്രവർത്തനങ്ങളാണ് പിന്നീട് ഈ മകളും ചെയ്തുകൊണ്ടിരുന്നത്. അജ്ഞാനമില്ലാത്തവർക്ക്, അതായത് അറിവ് പകർന്നു കൊടുക്കുക, തൻ്റെ നോളജൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അവരിൽ നിന്ന് ഒന്നും ഒരു പൈസയോ യാതൊന്നും പ്രതിഫലമായിട്ട് ലഭിക്കാത്ത സാഹചര്യത്തിലും അതൊക്കെ എങ്ങനെ ചെയ്തു കൊടുത്തു. അങ്ങനെ കാരുണ്യ പ്രവർത്തികളെ പ്രേക്ഷിത പ്രവർത്തനം വഴി തനിക്ക് തൻ്റെ ജോലി ലഭിച്ചു. അതാണ് ഇവിടെ അവസാനമായിട്ട് ഈ മകൾ പറഞ്ഞു നിർത്തിയത്. പിന്നീട് താനിപ്പോൾ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. സ്ഥിര നിയമനമാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ അസുഖത്തിൻ്റെ കാര്യവും ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ എങ്ങനെ സൗഖ്യം ലഭിച്ചു. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ വരണ്ട അവസ്ഥകളിൽ തമ്പുരാൻ ഇരു കൈകൾ നീട്ടി നിൽക്കുകയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ. ക്ഷണിക്കേണ്ടത് നാമാണ്. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. നാം ക്ഷണിച്ചാലേ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയുള്ളൂ. അങ്ങനെയൊരു അവസ്ഥയിൽ നാം നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉടമ്പടി ജീവിതം വിശ്വസ്തമായി ജീവിക്കുവാൻ നമുക്കാകട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.